ഹലോ മക്കളെ, ഹായ്. എല്ലാവർക്കും Learnino Juniors-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ സ്വന്തം ഋതു മിസ്സാണ്. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ആൻഡ് ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതായത് ഫെബ്രുവരി 12 എന്താണ് പ്രത്യേകത? ഫെബ്രുവരി 12-ന്റെ പ്രത്യേകത എന്താണ്? Charles Darwin day ആണ്. ആരാണ് Charles Darwin? Father of evolution. എന്താണ് എവല്യൂഷൻ? പരിണാമ സിദ്ധാന്തം. അതായത് എന്താണ് പരിണാമ സിദ്ധാന്തം, എന്താണ് എവല്യൂഷൻ എന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഒരു കഥയുടെ രൂപത്തില് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോവുകയാണ്. എൻ്റെ പേര് നിങ്ങൾക്കറിയാലോ, ഋതു കൃഷ്ണ. ഓക്കെ, നിങ്ങൾക്ക് എന്നെ ഋതു മിസ്ന്നോ ഋതു ടീച്ചർന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞൊരു പ്രശസ്തമായിട്ടുള്ളൊരു വാക്കുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? It is not the strongest one that survives, it is not the most intelligent one that survives, it is the one that most adaptable to change. എന്താണ് അദ്ദേഹം പറയുന്നത്? മാറ്റങ്ങൾക്ക് വിധേയമാകുന്നവർ മാത്രമേ അതിജീവിക്കൂ. അതായത് കാലത്തിനൊത്ത് ജീവിക്കാൻ സാധിക്കുന്നവർക്ക് മാത്രമാണ് ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കാലത്തിനൊത്ത് മാറ്റം സംഭവിക്കുന്നവർക്ക് മാത്രമാണ് ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ജനിച്ചത് 1809, 1809. എളുപ്പമല്ലേ പഠിക്കാൻ? 1 + 8 9, that is 1809. എളുപ്പമല്ലേ? ഓക്കെ, 1809 ഫെബ്രുവരി 12-ന്, അതായത് ഏകദേശം എത്ര വർഷങ്ങളായി? 217 വർഷങ്ങൾക്ക് മുൻപ് ഇംഗ്ലണ്ടിലെ ഒരു വൈദ്യ കുടുംബത്തിലാണ് Charles Darwin ജനിക്കുന്നത്. 1809 ഫെബ്രുവരി 12-ന്. അദ്ദേഹം ഒരുപാട് യാത്രകളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ശാസ്ത്ര ലോകത്ത് തന്നെ വിപ്ലവം സൃഷ്ടിച്ച ഒരു കണ്ടുപിടുത്തമായിരുന്നു ഇത്, എവല്യൂഷൻ എന്ന് പറയുന്നത്. The theory of evolution അഥവാ പരിണാമ സിദ്ധാന്തം എന്ന് പറയുന്നത്. അത് കണ്ടുപിടിച്ച വ്യക്തിയാണ്, അത് കണ്ടുപിടിച്ച സയന്റിസ്റ്റ് ആണ് ആര്? Charles Darwin. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് പറയുന്നത്, ഇനി മറന്നു പോകരുത്. ഫെബ്രുവരി 12 എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറക്കത്തിലാണെങ്കിൽ നിങ്ങൾ പറയാം, കാര്യം നിങ്ങൾ Learnino Juniors-ന്റെ സ്റ്റുഡൻസ് ആണ്. ഓക്കെ, അപ്പൊ ഫെബ്രുവരി 12 എന്താ പ്രത്യേകത? Charles Darwin day. ഇനി നമുക്കൊരു കഥ കേട്ടാലോ? അതായത് അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കണ്ടുപിടുത്തങ്ങളിലേക്ക്, അതായത് അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങൾ എങ്ങനെയാണ് ആ കണ്ടുപിടുത്തങ്ങളിലേക്ക് വഴിതെളിച്ചത്? ഒരുപാട് യാത്രകളാണ്. ഒരുപാട് യാത്രകൾ ചെയ്തിട്ടാണ് അദ്ദേഹം ഈ കണ്ടുപിടുത്തങ്ങളെല്ലാം കണ്ടുപിടിച്ചത്. ഓക്കെ, അതായത് നമുക്കറിയാം എക്സ്പീരിയൻസ്, അനുഭവങ്ങളാണ് നമുക്ക് ഒരുപാട് പഠനങ്ങൾ നമുക്ക് കിട്ടുന്നത് അല്ലേ? അപ്പോൾ അദ്ദേഹം നമ്മൾ പറഞ്ഞു ഒരുപാട് യാത്രകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കപ്പൽ യാത്ര ചെയ്തു. ഒരു ദിവസം രാവിലെയൊക്കെ എണീറ്റ് വേഗം ഒരു കപ്പൽ യാത്ര ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പുറപ്പെട്ടു. അങ്ങനെ കപ്പൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് മഴയും, അതായത് കാലാവസ്ഥയിൽ കുറെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് അദ്ദേഹം ഒരു ദ്വീപിൻ്റെ അടുത്തോട്ട് നിന്നു. ആ ദ്വീപിന്റെ പേരാണ് ഗാലപ്പോഗസ് ദ്വീപ്. ഓക്കെ, ആ ദ്വീപിൽ കുറച്ച് ദിവസം താമസിക്കാം എന്ന് വെച്ച കാര്യം കാലാവസ്ഥയൊക്കെ വളരെ മോശമാണ്, അതുകൊണ്ട് കുറച്ച് ദിവസം ആ ദ്വീപിൽ താമസിക്കാം എന്ന് അദ്ദേഹം തീരുമാനമെടുത്തു.
എന്നാൽ ആ ദ്വീപിൽ ഇറങ്ങിയതിനു ശേഷം അദ്ദേഹം ശ്രദ്ധിച്ച ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് പക്ഷികളുണ്ട്. എന്നാൽ പക്ഷികൾക്കൊക്കെ ഒരേ ശരീരമാണ്, ഒരേ നിറമാണ്, എന്നാൽ അവരുടെ കൊക്കുകൾ വ്യത്യാസമുണ്ട്. എന്തുകൊണ്ടാണ് ഒരേ ശരീരവും ഒരേ നിറങ്ങളുമുള്ള പക്ഷികൾക്ക് പലതരത്തിലുള്ള കൊക്കുകൾ? അദ്ദേഹം ആലോചിച്ചു. അദ്ദേഹം അത് അന്വേഷിച്ചിറങ്ങി. അങ്ങനെയാണ് അവിടുത്തെ നാട്ടുകാർ പറഞ്ഞത്, ഈ ഇങ്ങനെ വേറെ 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 കിടക്കുന്ന ദ്വീപുകളുണ്ടല്ലോ, അതെല്ലാം ഒരുമിച്ചായിരുന്നു ഒരു പ്രാവശ്യം. ഓക്കെ, അതെല്ലാം ഒരുമിച്ചായിരുന്നു. എന്നാൽ ഈ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രളയങ്ങളും എല്ലാം കാരണം ദ്വീപുകളെല്ലാം സെപ്പറേറ്റ് ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ ഈ പക്ഷികളും എന്തായി? ആ പക്ഷികളുടെ താമസ സ്ഥലവും വേറെ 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 സ്ഥലങ്ങളിലായി. അങ്ങനെ ആ പക്ഷികൾ ആ ഒരു താമസ സ്ഥലത്തിന് അനുയോജ്യമായിട്ടുള്ള കൊക്കുകൾക്ക് രൂപം കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ്, അതാണ് that's the basic of theory of evolution. അവിടെ നിന്നാണ് നമ്മൾ വീണ്ടും പറയുന്നത്, it is not the strongest one that survives, it is not the most intelligent one that survives, it is the one that most adaptable to change. കാലങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവർക്ക്, കാലങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ മാറ്റം വരുത്തുന്നവർക്ക് മാത്രമാണ് തുടർന്ന് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള സത്യം അദ്ദേഹം ഒന്ന് മനസ്സിലാക്കുന്നു. അതാണ് തിയറി ഓഫ് എവല്യൂഷന് വെളിച്ചം കൊടുത്തത്. ഓക്കെ, ആ പക്ഷികൾ ആദ്യം അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത് മോക്കിംഗ് ബേർഡ്സ് എന്ന പേരിലാണ്. എന്നാൽ ഈ കണ്ടെത്തലിന് ശേഷം ആ പക്ഷികൾ അറിയപ്പെടുന്നത് ഡാർവിൻ ഫിഞ്ചസ് എന്ന പേരിലാണ്. അപ്പൊ ആ പക്ഷികളാണ് തിയറി ഓഫ് എവല്യൂഷന്റെ നാഴികക്കല്ല് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ ശാസ്ത്രം എന്ന് പറയുന്നത് എന്നും മാറ്റങ്ങൾ വരുന്ന ഒരു സബ്ജക്റ്റ് ആണ് അല്ലെ? ശാസ്ത്രലോകം എന്ന് പറയുന്നത് എന്നും മാറിക്കൊണ്ടിരിക്കുന്നു അല്ലെ? എന്നാൽ മാറാത്ത ഒന്ന് മാത്രമേ ഉള്ളൂ, അതാണ് the theory of evolution എന്ന് പറയുന്നത്. The theory of evolution കണ്ടുപിടിച്ച മഹാനായ സയന്റിസ്റ്റ് ആണ് Charles Darwin. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ഫെബ്രുവരി 12. ഇനി മറന്നു പോകരുത്. ഇതുപോലത്തെ വീഡിയോസ് ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾ എന്താണ് മക്കളെ ചെയ്യേണ്ടത്? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thanks for your time. Bye.